ബാലയും കോകിലയും കുറേയധികം നാളുകളായി മാധ്യമങ്ങളൊന്നും ശ്രദ്ധിക്കാതെ മാറി നിൽക്കുകയാണ്. അതിനുള്ള കാരണമെന്തെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ അന്വേഷിച്ച് ചെല്ലുന്നത്. എന്നാൽ ഇപ്പോൾ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ബാലയും കോകിലയും കണ്ടതാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ബാലയും കോകിലയും കൂടി എന്തിനാണ് രജിസ്റ്റർ ഓഫീസിൽ എത്തിയതെന്നാണ് ആദ്യം എല്ലാവരും അന്വേഷിച്ചത്. പിന്നീടായിരിക്കും സ്വത്തുക്കളുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കണമെന്നുള്ളത് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ബാലയുടെയും കോകിലയുടെയും പുതിയ വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയാണ്. ഇപ്പോൾ അധിക കാര്യമൊന്നും സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവെക്കാറില്ല. എന്നാൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് പ്രേക്ഷകർ പ്രാധാന്യം കൊടുക്കാറുമില്ല. അവരവരുടെ ജീവിതത്തിലേക്ക് നോക്കി തിരിയുകയാണ് അവരിപ്പോൾ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകരും ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട്. ബാലയോടും കോകിലയോടുമുള്ള ഇഷ്ടം പ്രേക്ഷകർ ഇതിനു മുൻപും അറിയിച്ചിട്ടുണ്ട്. ബാലയും കോകിലയും ഒരുമിച്ച് നിൽക്കുന്ന സന്ദർഭങ്ങളെല്ലാം പ്രേക്ഷകർ ഒന്നൊന്നായി തന്നെ ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഇത് വൈറലാവുകയാണ്. കാരണം അത്രമാത്രം ആഗ്രഹമായിരുന്നു പ്രേക്ഷകർക്ക് കുറേയധികം നാളുകൾക്ക് ശേഷം ബാലയും കോകിലയും കാണാൻ. അതുതന്നെയാണ് ഇവർ ഏറ്റെടുക്കുന്നത്. ബാലയോടും കോകിലയോടുമുള്ള സ്നേഹമാണ് പ്രേക്ഷകർ പറയുന്നതും പങ്കുവയ്ക്കുന്നതുമെല്ലാം. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്നതും അറിയുന്നതും. ആരാധകർ തന്നെ ഇതിലുള്ള കാര്യങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ അഭിപ്രായങ്ങളും അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഇതുകൊണ്ട് തന്നെ വ്യക്തമാക്കുന്ന വാർത്തകളായി മാറുന്നത് ഇതിനടിസ്ഥാനമുള്ള കാര്യങ്ങൾ തന്നെയാണ്. നേരത്തെ തന്നെ Bala തൻ്റെ സ്വത്തുക്കൾക്ക് അവകാശി കോകിലയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കോടികളുടെ സ്വത്തുണ്ട് ബാലയ്ക്ക് എന്ന് ആരാധകർക്ക് എല്ലാവർക്കും അറിയാം. പലപ്പോഴും കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുമുണ്ട്. അക്കൂട്ടത്തിൽ എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. കോകിലയ്ക്കൊപ്പം ദാമ്പത്യം ആരംഭിച്ചതിന് ശേഷം ബാലയുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ ഫ്ളാറ്റ് വിട്ട് വൈക്കം കായലോരത്തൊരു വീട് പണിതാണ് അവിടെയാണ് താമസം. ഒപ്പം ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ച് നിത്യജീവിതത്തിലെ വിശേഷങ്ങളും ഭാര്യയ്ക്ക് പാചകത്തിലെ കഴിവുമെല്ലാം വീഡിയോയിൽ നടൻ പങ്കുവയ്ക്കാറുണ്ട്. ഇതിനിടയിൽ മുൻ ഭാര്യമാരും മകളും നടനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി എത്തുകയും ചെയ്തിരുന്നു. വിവാഹമോചന ഉടമ്പടി അമൃതയുടെ ഒപ്പ് Bala വ്യാജമായി ഇടുന്നുവെന്നതായിരുന്നു ഏറ്റവും പുതിയതായി വന്ന നടനെതിരെയുള്ള ആരോപണം. ഉടമ്പടി പേജുകൾ Bala വ്യാജമായി നിർമ്മിച്ചുവെന്നും ഉടമ്പടി പ്രകാരമുള്ള ഇൻഷുറൻസ് പ്രീമിയം തുക അടച്ചില്ലെന്നും മുൻ ഭാര്യ അമൃത പോലീസിന് പരാതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നടൻ ഇതെല്ലാം നിഷേധിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. അമൃതയ്ക്ക് പുറമെ മുൻ ഭാര്യ Elizabeth ഉം ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. നടനൊപ്പം ദാമ്പത്യ ജീവിതം നയിച്ചിരുന്ന കാലത്ത് കൊടിയ പീഡനം അനുഭവിച്ചിരുന്നുവെന്നും സത്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയ ശേഷം വധഭീഷണി നിരന്തരമായി ലഭിക്കുന്നുണ്ടായിരുന്നുവെന്നുമാണ് Elizabeth തന്നെ കൂട്ടിച്ചേർത്ത വാക്കുകളിൽ തന്നെ പറഞ്ഞത്. അപ്പോൾ മുതൽ തന്നെ ബാലയ്ക്കെതിരെയുള്ള വലിയ രീതിയിലെ ക്യാമ്പയിൻ തന്നെ തുടർന്നു കൊണ്ടുപോവുകയാണ് എന്ന് പറയാം. അത്തരത്തിൽ തുടർന്നു കൊണ്ടുപോകുന്ന അവസ്ഥയിൽ നിന്ന് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് അറിയാനുള്ള ആവേശവും കൂടുന്നത്. സോഷ്യൽ മീഡിയ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുന്നതും ബാലയുടെ ഈ വാർത്ത വന്നതിന് ശേഷമാണ് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.